അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് പ്രിയ. ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്ത് നാങ്കുതൊട്ടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2020 ഫെബ്രുവരിയിലാണ്. ഇപ്പം ഇവിടെ നിൽക്കുന്നത് ഇതെൻ്റെ മമ്മിയാണ്, ഹസ്ബൻഡിൻ്റെ അമ്മ. ഞങ്ങൾക്ക് അമ്മ മാതാവ് തന്നൊരു സൗഖ്യം സാക്ഷ്യപ്പെടുത്താനാണ് ഇവിടെ നിൽക്കുന്നത്. മമ്മിക്ക് ഈ വർഷം ഓഗസ്റ്റിൽ യൂറിൻ പാസ് ചെയ്യുമ്പം പ്രോട്ടീൻ കൂടുതലായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു. അതിൻ്റെ ബേസ് ലൈനായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്തു. അപ്പം പ്രോട്ടീൻ ലോസ് നന്നായിട്ടുണ്ട്. 24 hour urine sample test ചെയ്ത് കഴിഞ്ഞപ്പോൾ അതൊരു 500 5000 എബോവ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഒരു അബ്നോർമാലിറ്റി കണ്ടതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നമുക്കൊരു കിഡ്നി ബയോപ്സി ചെയ്യണം, എന്താണെന്നുള്ളത് ഫർദർ കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഓഗസ്റ്റിൽ കിഡ്നി ബയോപ്സി ചെയ്തു. ഓഗസ്റ്റ് 30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടി. മമ്മിക്ക് അമൈലോയിഡോസിസ്, മൾട്ടിപ്പിൾ മൈലോമ, അത് വെച്ചാൽ ശരീരത്തിൽ അധികമായിട്ട് പ്രോട്ടീൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു അസുഖമാണ്. അതുവഴി മമ്മിക്ക് ക്യാൻസറിൻ്റെ തുടക്കവും കൂടിയായിരുന്നു. അപ്പം ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഓങ്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതുവരെ ഇടുക്കിയിൽ തന്നെ ഒരു ഡോക്ടറിനെ ആയിരുന്നു കണ്ടത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ എറണാകുളത്തേക്ക്, എറണാകുളം മെഡിക്കൽ സെൻറ്റർ പാലാരിവട്ടത്തൊരു ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടെ ഒരു ഓങ്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു. അപ്പം സാറിൻ്റെ അഡ്വൈസ് വെച്ച് ഞങ്ങൾ വീണ്ടും ഫ്രീ കാപ്പ, ഫ്രീ ലാംഡ, അങ്ങനെ കുറച്ച് ഇൻവെസ്റ്റിഗേഷൻസ് കൂടെ ചെയ്തു. അതിനകത്താണ് നമുക്ക് ഫൈനലായിട്ടുള്ള റിസൾട്ട് അറിയാൻ പറ്റുന്നത്. അതിനകത്ത് റിസൾട്ടുകളൊക്കെ കൂടുതലായിരുന്നു. എന്ന് വെച്ചാൽ 160 എബോവ് ആയിരുന്നു ഫ്രീ കാപ്പ ഉണ്ടായിരുന്നത്. അത് അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പം ഞങ്ങളോട് വീണ്ടും ഒരു കാർഡിയോളജിയുടെ കൺസൾട്ടേഷനൂടെ എടുക്കാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ മമ്മിക്ക് അത് കാർഡിയോളജിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അങ്ങനെ എക്കോ ചെയ്തു. അതിലും പ്രശ്നമുണ്ടായിരുന്നു, വാൽവിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ഈ റിസൾട്ടുകളൊക്കെ ആയിട്ട് ഞങ്ങൾ ഓങ്കോളജി കൺസൾട്ടേഷൻ വീണ്ടും എടുത്തു. അത് കഴിഞ്ഞപ്പം ഇത് ഡോക്ടർ പറഞ്ഞത് ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള സംഭവമാണ്. നമ്മൾ ഏകദേശം ഒരു 36 ഇഞ്ചക്ഷൻസ്, എന്ന് വെച്ചാൽ കീമോ ഇഞ്ചക്ഷൻ വീക്കിലി വൺസ് 36 ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. സെപ്റ്റംബർ 10-ന് ഞങ്ങൾ മമ്മിക്ക് കീമോ സ്റ്റാർട്ട് ചെയ്തു. ഇഞ്ചക്ഷനാണ്, ഞാൻ നേഴ്സാണ് ബേസിക്കലി, സബ് ക്യൂ എടുക്കുന്ന ഇഞ്ചക്ഷനാണ്, വയറിനായിരുന്നു. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഡോസ് സെപ്റ്റംബർ 10-ന് എടുത്തു.
ഞാൻ നേരത്തെ ഉടമ്പടി എടുത്ത ആളായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് മമ്മിയെ എങ്ങനെയെങ്കിലും ഇവിടെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവരണം എന്നൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ഡോസ് കഴിഞ്ഞതിന് ശേഷം സെപ്റ്റംബർ 16-ന് ഞങ്ങളിവിടെ വന്നു. അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, സൈത്ത് പൂശി പ്രാർത്ഥിച്ചു. ഞങ്ങൾ തിരികെ പോയി. വീണ്ടും മമ്മിയുടെ റെഗുലർ ഡോസ്, ഞങ്ങൾക്ക് എല്ലാ ട്യൂസ്ഡേയിലുമാണ് ഇഞ്ചക്ഷൻസ് വരുന്നത്. അതിൻ്റെ കൂടെ മമ്മിക്കൊരു 9 ടാബ്ലറ്റ്സ്, കീമോയുടെ ടാബ്ലറ്റ്സ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് ഒക്ടോബർ മാസത്തിൽ മമ്മിക്ക് ഇച്ചിരി വയ്യാഴികയും വോമിറ്റിംഗ് ലൂസ് സ്റ്റൂളൊക്കെ വന്ന് അഡ്മിറ്റ് ചെയ്തു. എന്നിരുന്നാലും മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. അവിടെ നിന്നൊക്കെ ഞങ്ങൾ മുന്നോട്ട് വന്നു. ടോട്ടൽ ഞങ്ങൾ 9 ഇഞ്ചക്ഷൻസ് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ മമ്മിക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് കാലിനും കൈക്കൊക്കെ മരവിപ്പ്, പുകച്ചിൽ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, മേ ബി ഇത് ഡിസീസ് വേഴ്സണിങ് ആവുന്നതാകാം, എന്ന് വെച്ചാൽ ന്യൂറോപ്പതി ആകാം എന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും സാറിൻ്റെ അടുത്ത് എറണാകുളത്ത് ഓങ്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഈ ആദ്യം ചെയ്തിരുന്ന free kappa, free lambda investigations എല്ലാം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം 4 ഡോസ് ഞങ്ങൾ എടുത്തു കഴിഞ്ഞപ്പം ഒന്നുകൂടി ഇത് ചെയ്തത് നോക്കിയത് ഫസ്റ്റത്തെ 160+ സംഭവം റീഡിങ്സ് കിട്ടിയിരുന്നത് ഞങ്ങൾക്ക് 68-ലേക്ക് വന്നായിരുന്നു. അപ്പോൾ സഡനായിട്ട് അത്രയും അമ്മ മാതാവ് ഞങ്ങൾക്ക് കുറച്ച് തന്നിരുന്നു. എന്നിരുന്നാലും ഞങ്ങൾ വീണ്ടും ഈ സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് റിസൾട്ട് നോക്കി ആ റിസൾട്ടിനൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് ഞാൻ എന്നും അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ, I am just waiting for a miracle, എന്നെ ഒരിക്കലും അപ്സെറ്റ് ചെയ്യരുതെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എന്തായാലും വേണ്ടിയില്ല, അമ്മ മാതാവ് അതിനുള്ള റിസൾട്ട് തന്നു. ആ ഫ്രീ കാപ്പ ഫ്രീ ലാംഡ സംഭവങ്ങളെല്ലാം 66-ലേക്ക് വീണ്ടും കുറഞ്ഞു. അപ്പം സാറ് പറഞ്ഞു, ഇനി നമുക്ക് കീമോ ഇഞ്ചക്ഷൻസ് വേണ്ട, കാരണം ഇത് നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ ഞങ്ങൾ ആദ്യം ചെയ്തിരുന്ന യൂറിൻ 24 അവർ സാമ്പിൾ വീണ്ടും ചെയ്ത് നോക്കി. അപ്പോൾ ആദ്യത്തെ ആ 5000 കിട്ടിയത് വെറും 74-ലേക്ക് എത്തി. അതെന്ന് വെച്ചാൽ അതൊരു നോർമൽ ഹ്യൂമൻ ബീങ്ങിൻ്റെ യൂറിൻ 24 അവർ പ്രോട്ടീൻ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമോ അതേപോലെ തന്നെ നോർമൽ വാല്യൂവിലേക്ക് വന്നു. അപ്പോൾ സാറ് പറഞ്ഞു, ഇത് ഇനിയിപ്പോൾ നമുക്ക് നോർമലായ സ്ഥിതിയിൽ ഇഞ്ചക്ഷൻസിൻ്റെ ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് ഒരു മെയിൻ്റനൻസ് ടാബ്ലറ്റ് മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഞങ്ങൾ മമ്മിക്ക് ആകെപ്പാടെ ഒരു ടാബ്ലറ്റ് മാത്രമേ ഉള്ളൂ. അത് ഒരു ദിവസം ഒരു നേരമായിട്ട് 36 ഇഞ്ചക്ഷൻസ് പറഞ്ഞ സ്ഥാനത്ത് വെറും 9 ഇഞ്ചക്ഷൻസേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അതും ഫുൾ ഡോസ് ആയിട്ട് 2 മില്ലിഗ്രാം എടുക്കേണ്ടി പറഞ്ഞത് 4 ഡോസ് മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് മമ്മിക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ആ 9 ഡോസിൽ പകുതി ഡോസ് കുറച്ചായിരുന്നു ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പം അമ്മ മാതാവ് ഒരുപാട് അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് കീമോ ഇഞ്ചക്ഷൻസ് ഇല്ല, ആകെപ്പാടെ മമ്മി ടാബ്ലറ്റ്സ് മാത്രമേ കഴിക്കുന്നുള്ളൂ. മമ്മി ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഞങ്ങളുടെ കൂടെ എല്ലാ ആക്ടിവിറ്റീസിലും ഞങ്ങളുടെ കൂടെ കൂടുന്നു. അമ്മ മാതാവ് ഇത്രയും വലിയൊരു അനുഗ്രഹം തന്നതിന് നന്ദി പറയുന്നു.
അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ എബ്രോഡായിരുന്നു. അപ്പോൾ എൻ്റെ ഫോർഹെഡിൽ ഒരു അരിമ്പാറ, അത്യാവശ്യം കുഞ്ഞിതായിരുന്നു സംഭവം. പക്ഷേ അത് നെറ്റിയിൽ തന്നെ ആയിരുന്നപ്പം എനിക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയായിരുന്നു. പൊട്ടു തൊടേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് സംഭവം വലുതായിട്ടിരിക്കുക. അപ്പോൾ അവിടെ ആയിരുന്നുകൊണ്ട് അവിടെ ഒരുപാട് മെഡിസിൻസ് ഒക്കെ അവൈലബിൾ ആണല്ലോ. അപ്പം അതൊക്കെ വാങ്ങി ഞാൻ ട്രൈ ചെയ്തു, കാരണം എങ്ങനെയെങ്കിലും ഈ സംഭവം ഒന്ന് കളയാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ യൂസ് ചെയ്തോ അതെല്ലാം എനിക്ക് അഡ്വേഴ്സ് ആയിട്ട് വന്നു. സംഭവം വലുതായി വലുതായി വന്നു. അവസാനം ഞാൻ തീരുമാനിച്ചു, എന്തായാലും ഉടമ്പടി തൈലം എൻ്റെ കയ്യിലുണ്ടല്ലോ, ഇത് വെച്ചൊന്ന് നോക്കിയേക്കാം എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരാഴ്ച തികച്ച് അപ്ലൈ ചെയ്തില്ല. പക്ഷേ ആ സംഭവം കംപ്ലീറ്റ് ആയിട്ട് പോയി. ഇപ്പം എൻ്റെ നെറ്റിയിൽ അങ്ങനത്തെ യാതൊരു അടയാളങ്ങളും ഇല്ല. അതുപോലെ തന്നെ ഈ മമ്മിക്ക് വയ്യാഴിക വന്നു കഴിഞ്ഞപ്പോൾ മുതൽ ഞങ്ങൾക്ക് പ്രതിസന്ധികൾ ഏറെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് പപ്പയ്ക്ക് ബെൽസ് പാൽസി എന്ന് പറഞ്ഞൊരു അസുഖം വന്നു. പപ്പയ്ക്ക് ലിപ്സും ഇതൊക്കെ ഒരു സൈഡിലേക്ക് കോടിപ്പോയി. അങ്ങനെ പപ്പ ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീട്ടിൽ മമ്മിയുടെ അമ്മയുണ്ട്, അമ്മ വീണു, അമ്മയ്ക്ക് ചെറിയൊരു ഫ്രാക്ചർ വന്നു. എല്ലായിടത്തും അമ്മ മാതാവ് ഞങ്ങളുടെ കൂടെ സംരക്ഷണത്തിനായിട്ട് നിൽക്കുന്നുണ്ട്. ഒത്തിരി പ്രശ്നങ്ങൾ വീട്ടിൽ വന്നു, പക്ഷേ അമ്മയുടെ സംരക്ഷണം, അമ്മ ഞങ്ങളെ ചേർത്ത് നിർത്തുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പല രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റൽ കേസിനൊക്കെ പോകുമ്പോൾ ഫിനാൻഷ്യലി ഒരുപാട് എക്സ്പെൻസ് വരുന്ന കാര്യങ്ങളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പം ഹസ്ബൻഡിൻ്റെ അനിയന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ആ ഇൻഷുറൻസ് വെച്ച് ഞങ്ങൾ മമ്മിയുടെ ഓൾമോസ്റ്റ് അവിടെ എടുത്ത അത്രയും ട്രീറ്റ്മെൻറ്റ് ഇൻഷുറൻസ് ചെയ്തു. ചെറിയൊരു കോ പേയ്മെൻറ്റ് വന്നതല്ലാതെ ഞങ്ങൾക്കൊരു ഓവർ ബേർഡനായിട്ട് ഫിനാൻഷ്യൽ കാര്യങ്ങളിലും അമ്മ മാതാവ് ഞങ്ങളുടെ കൂടെ നിന്ന് സഹായിച്ചു. അതുപോലെ മമ്മിക്ക് ഫസ്റ്റ് അച്ഛനെ കാണാൻ ഇവിടെ വന്ന സമയത്ത് മമ്മിക്ക് ഈ അസുഖം തുടങ്ങിയ സമയത്ത് ഭയങ്കരമായിട്ട് മസിൽ ക്രാംസ് ഉണ്ട്, മുട്ട് കുത്താൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിടക്കുമ്പോൾ ഒക്കെ പെട്ടെന്ന് അങ്ങ് മസിൽ കയറും. അപ്പം ഞങ്ങൾ മസാജ് ചെയ്തൊക്കെയാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ മുട്ട് കുത്താൻ പറഞ്ഞപ്പോൾ മമ്മി ആദ്യം മുട്ട് കുത്തിയിട്ട് വീണ്ടും എഴുന്നേറ്റ് നിന്നു. മമ്മിക്ക് അവിടെ മുട്ട് കുത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ആ ചേച്ചി പറഞ്ഞു മുട്ട് കുത്തെന്ന് പറഞ്ഞിട്ട് മമ്മി അച്ഛൻ അടുത്ത് വന്നപ്പോഴാണ് മുട്ട് കുത്തിയത്. അന്നത്തെ ആ ഒരു ബ്ലെസ്സിങ്ങോടെ മമ്മിയുടെ മസിൽ ക്രാംസ് മാറി, കംപ്ലീറ്റ്ലി മാറി. മമ്മിക്ക് പിന്നെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടേ ഇല്ല. ഇപ്പോഴും അമ്മ മാതാവ് ഞങ്ങളെ സംരക്ഷിക്കുന്നു. ഇത്രയും വലിയൊരു അനുഗ്രഹം, ഇതിൽ കൂടുതൽ ഇനി വലിയ അനുഗ്രഹങ്ങളൊന്നും കിട്ടാനില്ല. കാരണം അമ്മായി അമ്മയല്ല, അമ്മയാണ് ഞാൻ അങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്. വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞങ്ങൾ ലാസ്റ്റ് കൺസൾട്ടേഷൻ എടുത്തത് ഡിസംബർ 12-നായിരുന്നു. ഓങ്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷന് പോയത്. അന്നത്തെ ഉടമ്പടി ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുന്നുണ്ട്, അച്ഛൻ ഉടമ്പടി ധ്യാനത്തിനിടയ്ക്ക് അച്ഛൻ ഞണ്ടിനെ കാണുന്നു, അത് ക്യാൻസർ രോഗികൾക്കുള്ള സൗഖ്യമായിട്ടാണ് കാണിക്കുന്നത്. അധികം താമസിക്കാതെ 3-4 ക്യാൻസർ രോഗികൾ ഇവിടെ വന്ന് 3 മാസത്തിനുള്ളിൽ സാക്ഷ്യം പറയുമെന്ന് അന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. ഞങ്ങൾ അന്നാണ് ശരിക്കും ഓങ്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷന് പോയതും ഡോക്ടർ ഇനി നമുക്ക് കീമോ വേണ്ട, നമ്മൾ ഓറൽ മെഡിസിൻസിൽ കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞതുമൊക്കെ. അപ്പം അത് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. അതിലൊരാൾ മമ്മി തന്നെയാണ്. ഇനി മമ്മിക്ക് ക്യാൻസറിൻ്റേതായ യാതൊരു ബുദ്ധിമുട്ടുകളും ഇനി ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. അതിലൊരാൾ മമ്മി തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16:24.
ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. പ്രിയ തോമസ് എന്ന ഈ സഹോദരിയും അമ്മയും വലിയ സന്തോഷത്തോടുകൂടി പരിശുദ്ധ അമ്മയുടെ സംരക്ഷണയിൽ ഈ കുടുംബത്തിന് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മയ്ക്കുണ്ടായ ക്യാൻസറിൻ്റെ രോഗാവസ്ഥകൾ, അതിൽ 32ഓളം കീമോ ഡോക്ടർമാർ ആവശ്യപ്പെട്ടത്, അത് മുഴുവനും 9 കീമോയോടുകൂടി അത് തീരുകയും അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെയും തൈലം പൂശിയുള്ള പ്രാർത്ഥനയിലൂടെയും അതിന് പൂർണ്ണമായ സൗഖ്യം ലഭിക്കുകയും ശാരീരികമായ അസ്വസ്ഥതകളിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ ലഭിക്കുകയും ചെയ്തതിനെയാണ് സഹോദരി ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ചേർത്ത് പറയുന്നുണ്ട്, മസിൽ ക്രാംസ് മൂലം മുട്ടുകുത്തുവാനാവാതെ ഏറെ വിഷമിച്ചിരുന്ന നാളുകളിൽ അച്ഛൻ്റെ അരികിലെത്തി സൈത്ത് പൂശി പ്രാർത്ഥിക്കുന്നതിനും കൈവെപ്പ് ശുശ്രൂഷയെ പ്രാർത്ഥിക്കുന്നതിനും വേണ്ടി ഈ ആലയത്തിലെത്തിയ സമയത്ത് ഇവിടെ മുട്ടുകുത്തുവാൻ വേണ്ടി ആവശ്യപ്പെട്ട സമയത്ത് മുട്ടുകുത്തിയപ്പോൾ അന്നു മുതൽ മാറിയ മസിൽ ക്രാംസ് വളരെ ആരോഗ്യത്തോടു കൂടി ഇന്നും ഒരു കുഴപ്പവുമില്ലാതെ മുട്ടുമടക്കുവാനും പ്രാർത്ഥിക്കുവാനുമൊക്കെ പറ്റുന്ന വിധത്തിൽ സഹോദരിക്ക് ആരോഗ്യം ലഭിച്ചതിനെയും കൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം അരിമ്പാറയുടെ ഒരു വിഷയം ഫോർവേഡിൽ തന്നെ വരികയും അതേറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തിരുന്ന നാളുകളിലും പരിശുദ്ധമ്മയുടെ വലിയ സഹായം ലഭിക്കുകയും ഉടമ്പടി തൈലം പൂശിയതിലൂടെ അതിൽ ലഭിച്ച പൂർണ്ണമായ സൗഖ്യത്തെയും സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ തിരുനടയിൽ പൂർണ്ണമായ ശരണത്തോടും ആഗ്രഹത്തോടും കൂടി ഉടമ്പടി എടുത്ത് ആരൊക്കെ പ്രാർത്ഥിക്കുകയും വിശുദ്ധ തൈലവും ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് നിരന്തരമായി വിശ്വസ്തയോടുകൂടി ആ ഉടമ്പടി ജീവിതം നയിക്കുകയും ചെയ്യുമ്പോൾ എത്ര ഗുരുതരമായ രോഗത്തെയും എത്ര കാലപ്പഴക്കം ചെയ്യുന്ന രോഗത്തെയും മറ്റുള്ളവർ മാറില്ല എന്ന് പറയുന്ന കാര്യങ്ങളെ കൂടിയും മാറ്റിത്തന്ന് പൂർണ്ണ ആരോഗ്യത്തിലേക്ക്, പൂർണ്ണ സൗഖ്യത്തിലേക്ക്, പൂർണ്ണ സംരക്ഷണയിലേക്ക് നമ്മെ നയിക്കുവാൻ പരിശുദ്ധ കൃപാസന മാതാവിലൂടെ ഈശോനാഥൻ നമ്മളെ അനുഗ്രഹിക്കുന്നുവെന്ന് കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.